പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും സത്യയെ താൻ വിവാഹം കഴിക്കാൻ പോകുന്നില്ല, ആ കാര്യം ഉറപ്പ് തന്നെയാ എന്നുള്ള കാര്യം നന്ദു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അനിയോട്. മാത്രവുമല്ല, ഇനി അനി ജീവിക്കുന്നത് പോലെ ഞാനും ജീവിക്കും. ഒരു വിവാഹം കഴിച്ചില്ല എന്ന് വെച്ച് എന്തു സംഭവിക്കാനാ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ സുഖമായി തന്നെ ജീവിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതോടെ അനി വളരെയധികം സന്തോഷിക്കുകയും ഇനി മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിലുമില്ല, ആ കാര്യം ഞാനും ഉറപ്പിച്ചു എന്ന് പറഞ്ഞ് ഇരുവരും മുന്നോട്ട് പോവുകയാണ്. ഇതേസമയം സച്ചി വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി നന്ദുവിൻ്റെ വീട്ടിലെത്തി അച്ഛനോട് കാര്യങ്ങൾ പറയുന്നു. നമുക്ക് വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന നന്ദുവിൻ്റെ അച്ഛൻ ഇതേ തുടർന്ന് നന്ദുവിനോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരുമ്പോഴാണ് ഈ വിവാഹത്തിന് താൻ തയ്യാറല്ല എന്നും തൻ്റെ ജീവിതത്തിൽ വിവാഹമില്ല എന്നും ഉറപ്പിച്ച് നന്ദു പറയുന്നത്. Do like, share and subscribe.